ഞങ്ങൾ പള്ളിയിലിരിക്കുമ്പോൾ ഇതേപോലെ തന്നെ ഒരു ചേട്ടൻ വന്ന് ചോദിച്ചു. ചേട്ടൻ ഞങ്ങളുടെ രണ്ടുപേരുടെയും കയ്യിലൊരു കൊന്ത തന്നിട്ട് പറഞ്ഞു, കൃപാസനത്തിന്റെ കൊന്ത തന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എന്തോ വിഷമമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, പേടിക്കണ്ട, 53 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറുന്നു പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ പോയി മിനിസ്ട്രിയിൽ പോയി. ആ മാനേജർ പറഞ്ഞ പോലെ തന്നെ ഒരു മാസത്തിനുള്ളിൽ മെയ്യിൽ എൻ്റെ വിസ ട്രാൻസ്ഫറായി, എല്ലാം ശരിയാക്കി തന്നു. ഇതിൻ്റെ ഇടയിൽ ഒരു മാസം ഞാൻ ജോലി ഇല്ലാണ്ടിരുന്നു. ആ 3 മാസം പ്രൊബേഷൻ പീരീഡ് കഴിഞ്ഞപ്പോൾ എൻ്റെ സാറ് എന്നോട് പറഞ്ഞു, നീ ഇനി ഒരു മാസം വരണ്ട, കാരണം നീ ഇവിടെ ഇല്ലീഗലായിട്ടാണ് വർക്ക് ചെയ്യണേ. അപ്പോൾ വല്ലോരും ഇൻസ്പെക്ഷൻ വന്നു കഴിഞ്ഞാൽ നിന്നെ ഇല്ലീഗലായിട്ട് ഇവിടെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കമ്പനിക്കും കൂടെ അത് പ്രോബ്ലമാണ്, അപ്പോൾ നീ ഇവിടെ വരണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മാസം ഞാൻ പോയില്ല. ആ ഏപ്രിലിൽ ഞാൻ പോയില്ല. മെയ്യിലാണ് എനിക്ക് ട്രാൻസ്ഫർ ശരിയാവണേ. അങ്ങനെ മെയ്യിൽ ഞാൻ ട്രാൻസ്ഫർ ശരിയായി ഓഫീസിൽ ചെന്നപ്പോൾ സാറ് എനിക്ക് ഒരു മാസം വരാത്ത ശമ്പളം അടക്കം തന്ന് സാറ് എനിക്ക് തന്നു. അങ്ങനെ മാതാവും ഈശോയും കൂടെ എൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തി തന്നു. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഞാൻ ചെയ്യാറുള്ളത് എല്ലാ മാസവും.